ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നിൻ ചരണാരവിന്ദം ശിരസിൽ വെച്ചിതാ കുമ്പിടുന്നേൻ, പഠിച്ചതൊന്നും മറക്കാതിരിക്കാൻ വരപ്രസാദം തരികന്റെ ദേവി. ഏകം നിത്യം വിമലമചലം സർവാധിസാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ബാലായ നീലവപുഷേ നവകിങ്കിണീകജാലാഭിരാമ ജഗനായ ദിഗംബരായ ശാർദൂല്യ ദിവ്യനഖഭൂഷണഭൂഷിതായ നന്ദാത്മജായ നവനീതമുഷേ നമസ്തേ. വ്രജേ വസന്തം നവനീതചോരം വ്രജാംഗനാനാം ച ദുകൂലചോരം അനേകജന്മാർജിത പാപചോരം ചോരാഗ്രഗണ്യം മനസാ സ്മരാമി. എല്ലാവർക്കും നമസ്കാരം. ഹരിനാമ കീർത്തനം 56 മുതൽ 60 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നിവിടെ അനുസ്മരിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. ശ്ലോകം 56. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഫണിരാജനെ പൊഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും അകമേ ഭവിപ്പതിനു നാരായണായ നമ. നിഷ്കളമായിരിക്കുന്ന ബ്രഹ്മത്തെ ധ്യാനിക്കുന്നതിന് മതിബലം മതിയാകുന്നില്ലായകയാൽ സകളമായ ബ്രഹ്മത്തെ പ്രതിപാദിക്കുന്നു. കോടി ആദിത്യന്മാരുദിച്ചാൽ എത്ര ശോഭയുണ്ടോ അതുപോലെ മഹാശോഭായമാനമായ ചക്രായുധം കയ്യിൽ ധരിച്ചും 14 ലോകത്തെയും ഭരിക്കുന്നവനായും നാഗരാജാവായിരിക്കുന്ന ആദിശേഷനാകുന്ന പള്ളിമെത്ത ഇരിപ്പാനും കിടപ്പാനും ഉപയോഗപ്പെടുത്തിയും വനമാല, മുത്തുമാല, തുളസിമാല മുതലായതും ശോഭയേറിയ കൗസ്തുഭമെന്ന രത്നത്തെ ധരിച്ചുമിരിക്കും ആ ഭഗവാന്റെ സ്വരൂപം എന്റെ ഉള്ളിൽ വഴിപോലെ തോന്നാറാകണേ നാരായണ. അതിനായി ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 57. ലക്ഷം പ്രകാരമൊടു സൃഷ്ടിപ്പതിനുമതു രക്ഷിപ്പതിനുമതു ശിക്ഷിപ്പതിനുമിഹ വിക്ഷേപമാവരണമീ രണ്ടു ശക്തികൾ അതിങ്കേനുദിച്ചവകൾ നാരായണായ നമ.
വിക്ഷേപശക്തി എന്നത് സ്ഥൂലങ്ങളായും സൂക്ഷ്മങ്ങളായും ഉള്ള ലോകസൃഷ്ടിക്കും കാരണഭൂതമായുള്ളതാകുന്നു. ഇങ്ങനെയുള്ള രണ്ടു ശക്തികളെ കൊണ്ടാണ് പല പ്രകാരത്തിലുള്ള സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഉണ്ടാകുന്നത്. ആ ശക്തികൾ രണ്ടും ബ്രഹ്മത്തിന്റെ മനസ്സിൽ നിന്നാണ് ഉണ്ടായത്. അതിനാൽ ശക്തിക്ക് കാരണഭൂതനായ ഈശ്വരന്റെ സ്വരൂപത്തെ അറിയുന്നതിനു വേണ്ടി നാരായണ നിന്നെ ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 58. വദനം നമുക്കു ശിഖി വസനങ്ങൾ സന്ധ്യകളും ഉദരം നമുക്കു ദധി ഉലകേഴു രണ്ടുമിഹ ഭുവനം നമുക്കു ശിവനേത്രങ്ങൾ രാത്രി പകലകമേ ഭവിപ്പതിന്നു നാരായണായ നമ. ഇതിൽ 16-ാമത്തെ ശീലിൽ ഇക്കണ്ട വിശ്വം എന്നതിൽ വിരാട് സ്വരൂപത്തെ വ്യക്തമായി വ്യാഖ്യാനിക്കുന്നിടത്ത് മുഴുവനും അറിയാം. അതിൽ ഏതാനുമേ ഇവിടെ വിവരിച്ചിട്ടുള്ളൂ. മുഖം അഗ്നിയാകുന്നു, വസ്ത്രങ്ങൾ രണ്ടു സന്ധ്യകളും, വയറ് സമുദ്രം, 14 ലോകവും വീട്, കണ്ണുകൾ പകലും രാത്രിയും. ഇങ്ങനെയുള്ള വിരാട് സ്വരൂപം എന്റെ ഉള്ളിൽ തോന്നാറാകണേ, അതിനായി ഞാൻ നമസ്കരിക്കുന്നു. ഇതിനു മുമ്പ് ഭഗവാന്റെ വിരാട് സ്വരൂപം വളരെ വിശദമായി തന്നെ വിവരിച്ചിരുന്നു. ഇവിടെ ഇത് ചുരുക്കിയിട്ട് പറയുന്നു. ശ്ലോകം 59. ശക്തിക്കുതക്ക വഴിയിത്തം ഭജിപ്പവന് ഭക്ത്യാഭിദേഹദൃഢവിശ്വാസമോടുപത ഭക്ത്യാ കടന്ന് തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്നു ഹരിനാരായണായ നമ. അവനവന്റെ ബുദ്ധിശക്തി ഉള്ളിടത്തോളവും ദേഹാഭിമാനം വിട്ട ദൃഢമായ ഭക്തിവിശ്വാസത്തോടുകൂടി ഈശ്വരനെ സേവിച്ചാൽ ഭഗവത് പാദാരവിന്ദം ലഭിക്കുന്നതാണ്. അങ്ങനെയുള്ള ഭക്തി എനിക്ക് ലഭിപ്പാനും നിന്റെ പാദാരവിന്ദങ്ങളെ അടുത്തു തൊട്ട് ഭജിപ്പാനും ഇപ്പോൾ തന്നെ സംഗതി വരുത്തണേ നാരായണ, അതിനായി ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 60. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുത് ചിത്താംബുജം തവ ഹി സന്ധ്യാനരംഗമതിൽ. തത്രാപി നിത്യവും ഒരിക്കാലിരുന്ന് അരുൾക സത്യസ്വരൂപ ഹരിനാരായണായ നമ. ഷഡ്വൈരികൾ പറഞ്ഞ 6 ശത്രുക്കൾ. അവ ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം. ഇവകൾക്ക് ബോധിച്ചവണ്ണം കളിപ്പാനായി എന്റെ മനസ്സിനെ സ്ഥാനമാക്കി തീർക്കരുതേ. എന്റെ മനസ്സ് എങ്ങനെയുള്ളതെന്നാൽ നിന്റെ വിളയാട്ടത്തിന് ഒരാട്ടപ്പന്തലിൽ ഒരു ദിവസം ഒരു നേരമെങ്കിലും വസിക്കണേ നാരായണ, അതിനായി നിന്നെ ഞാൻ നമസ്കരിക്കുന്നു. ഇതോടുകൂടി 60-ാം ശ്ലോകം ഇവിടെ പൂർത്തിയാവുന്നു. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ആ പൊന്നു ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദങ്ങളിൽ ഭക്തി ആദരപൂർവ്വം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ് ശരണം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നു ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.